വരാനിരിക്കുന്ന വേനൽ അവധിക്കാലത്ത് വായനയുടെ വസന്തം തീർക്കാൻ നാടിന്റെ അക്ഷരഖനിയായ ഗ്രാമീണ വായനശാല ഒരുക്കുവാൻ സ്വയം മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് വരന്തരപ്പള്ളി വിവേകാനന്ദ അക്കാദമി ഓഫ് മോണ്ടിസോറിയിലെ അധ്യാപക പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്ന ഒരുപറ്റം വിദ്യാർത്ഥിനികൾ.
സിലബസിനപ്പുറം തങ്ങൾ അനുഷ്ഠിക്കേണ്ട സാമൂഹ്യ പ്രതിബദ്ധതയാണ് വേറിട്ട വഴിയിലൂടെ അവർ മറ്റുള്ളവർക്ക് കൂടി മാതൃകയാക്കുന്നത്. വിദ്യാലയത്തിനടുത്തുള്ള ഗ്രാമീണ വായനശാലയുടെ ശോച്യാവസ്ഥയറിഞ്ഞ ഇവർ ലൈബ്രറിയുടെ ഭരണ നേതൃത്വവുമായി ബന്ധപ്പെടുകയും അടഞ്ഞുകിടന്നിരുന്ന ലൈബ്രറി വൃത്തിയാക്കി തിരിച്ചേൽപ്പിക്കാമെന്ന് ഉറപ്പു നൽകുകയുമായിരുന്നു. ലൈബ്രറിയുടെ മുന്നിലെ കാടും ഉൾഭാഗവും ശുചീകരിച്ച് പുസ്തകങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളും നടത്തി. ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരമുള്ള ഇവിടെ വലിയൊരു ഗ്രന്ഥശേഖരം തന്നെയാണ് വായനക്കാരെ കാത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സ്ഥാപിതമായ ഈ ലൈബ്രറി അതിന്റെ എഴുപത് വർഷം പിന്നിടുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് വായനാലോകം തുറന്നുവെക്കാൻ ലൈബ്രറി പ്രവർത്തകർക്കൊപ്പം കൈകോർക്കാൻ തയ്യാറാവുകയാണ് ഭാവിയിലെ അധ്യാപകരാകാനുള്ള ഈ വിദ്യാർത്ഥിക്കൂട്ടം. വിദ്യാർത്ഥിനികളായ ആര്യനന്ദൻ, നിവേദിത ദിനേശൻ, K M Rubina, P B Shahana, Saritha Krishnan, Rinki Raphael, അധ്യാപിക കെ എസ് ശ്രുതി എന്നിവരടങ്ങുന്ന സംഘത്തിന് പ്രിൻസിപ്പൽ കെ രമാദേവി നേതൃത്വം നൽകി. വായനശാല പ്രസിഡന്റ് സി കെ രാധാകൃഷ്ണൻ വിദ്യാർത്ഥിനികളെ അഭിനന്ദിച്ചു. T C V Puthukkad.